സത്യവിശ്വാസികളെ, നാം ഓരോരുത്തരും അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്കുള്ള യാത്രയിലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്കുള്ള യാത്രയിൽ നമ്മുടെ ഖൽബിന് വളരെയധികം ഉൾക്കാഴ്ച നൽകുന്ന ഒരു ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നു. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളോട് പറയുകയുണ്ടായി, ലൻ യുനജ്ജിയ അഹദൻ മിൻകും അമലുഹു, നിങ്ങളിൽ ഒരാളെയും നിങ്ങളുടെ അമലുകൾ, നിങ്ങളിൽ ഒരാളെയും അവന്റെ അമലുകൾ അവനെ രക്ഷിക്കുകയില്ല, അല്ലെങ്കിൽ നാളെ പരലോകത്തെ സ്വർഗം നേടിക്കൊടുക്കുകയില്ല. ഖാലു, അപ്പൊ സഹാബാക്കൾ ചോദിച്ചു, വലാ അൻത യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ നിങ്ങളും അങ്ങനെ തന്നെയാണോ? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലാ അന, ഞാനും അതെ, ഇല്ലാ അൻ യതഗമ്മദനി അല്ലാഹു ബിറഹ്മതി, അള്ളാഹു സുബ്ഹാനഹു വ തആല റഹ്മത്ത് കൊണ്ട് എന്നെ പൊതിഞ്ഞാലല്ലാതെ എന്ന് പറഞ്ഞു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സദ്ദിദൂ വഖാരിബൂ വഗ്ദൂ വറുഹൂ വശൈഉം മിനദ്ദുൽജ, നിങ്ങൾ ഇസ്തിഖാമത്തോടുകൂടി നേരെ ചൊവ്വേ നിൽക്കുകയും സ്ഥിരതയുണ്ടാവുകയും ദൃഢമായ വിശ്വാസത്തോടുകൂടിയും അതുപോലെ പ്രഭാതത്തിലും പ്രദോഷത്തിലും രാത്രിയുടെ അവസാനത്തിലും യാത്ര ചെയ്തു കൊള്ളുക. വൽ ഖസ്ദ അൽ ഖസ്ദ തബ്ലുഗു, മിതത്വമുണ്ടായിരിക്കുക, നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലെത്തുന്നതാണ്. സഹോദരങ്ങളെ, വളരെയധികം പ്രാധാന്യമുള്ള നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്കുള്ള യാത്രയിൽ നമുക്കാവശ്യമായ കാര്യങ്ങൾ, നാം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വ്യക്തമാക്കി തരുന്ന ഒരു ഹദീസാണിത്. ഒന്നാമത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളോട് പറഞ്ഞത്, ലൻ യുനജ്ജിയ അഹദൻ മിൻകും അമലുഹു, നിങ്ങളുടെ ഒരാളുടെയും കർമ്മം നിങ്ങളെ രക്ഷിക്കുകയില്ല, അമലുകൾ നിങ്ങളെ രക്ഷിക്കുകയില്ല. എന്താണ് ഇതുകൊണ്ടുള്ള ഉദ്ദേശം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുടർന്ന് പറഞ്ഞു, അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് പൊതിഞ്ഞാലല്ലാതെ. സഹോദരങ്ങളെ, നാളെ പരലോകത്തുള്ള രക്ഷയോ സ്വർഗമോ നമുക്കുള്ള അനുഗ്രഹങ്ങളോ നമ്മുടെ അമലിന് പകരമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല റഹ്മത്താണത്, അള്ളാഹുവിന്റെ മഗ്ഫിറത്താണത്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിനോട് പറഞ്ഞത്, അൻതി റഹ്മതി അർഹമു ബിക മൻ അശാഉ മിൻ ഇബാദിഹി, നീ എന്റെ റഹ്മത്താണ്, നിന്നെ കൊണ്ട് ഞാൻ എന്റെ അടിമകളിൽ ഉദ്ദേശിക്കുന്നവർക്ക് റഹ്മത്ത് ചൊരിയുമെന്നുള്ളത്. സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകൾ ആദ്യമായി പറയുന്ന വാക്ക് അല്ലാഹു തആല പറഞ്ഞു, വഖാലു അൽഹംദുലില്ലാഹില്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. ഞങ്ങൾ ഈ സ്വർഗത്തിലെത്തിയത് അല്ലാഹു സുബ്ഹാനഹു വ തആല വഴി കാണിച്ചത് കൊണ്ടാണ്, അള്ളാഹു നൽകിയ റഹ്മത്ത് കൊണ്ടാണ്, അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ടാണ്. അവരോട് മറുപടിയായിട്ട് പറയപ്പെടും, വനൂദൂ അൻ തിൽകുമുൽ ജന്നഹ ഊരിസ്തുമൂഹാ ബിമാ കുൻതും തഅമലൂൻ, നിങ്ങൾക്ക് ഈ സ്വർഗം അനന്തരമായി നൽകപ്പെട്ടിട്ടുള്ളത് നിങ്ങൾ പ്രവർത്തിച്ചതിന്റെ ഫലമാണ്. ഒന്നാമത് അവർ അംഗീകരിച്ചു കൊടുത്തു അള്ളാഹുവിന്റെ നിഅമത്താണ് എന്ന്, അള്ളാഹു നൽകിയ ഹിദായത്താണ്. അതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ അമലുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല സബബായി കണക്കാക്കുകയും ചെയ്തു. അമലുകൾക്ക് പകരമല്ല സ്വർഗം, അമലുകൾക്ക് പകരമായി സ്വർഗം എത്തുകയില്ല. അമലുകൾക്ക് പകരമാണ് നമുക്ക് പ്രതിഫലം നൽകുന്നതെങ്കിൽ സ്വർഗം പോയിട്ട് ദുനിയാവിൽ തന്നെ ഒരു ജീവിയും ബാക്കിയുണ്ടാവുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകുന്നത് അവന്റെ റഹ്മത്താണ്. കാരണം അവൻ ചെയ്യുന്ന കർമ്മങ്ങൾ അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ടാണ്, അള്ളാഹുവിന്റെ ഫള് കൊണ്ടാണ് ആ കർമ്മങ്ങൾ അവന് ചെയ്യാൻ സാധിച്ചത്.
കാരണം കർമ്മങ്ങൾ
ആ കർമ്മങ്ങൾ കൊണ്ട് സ്വർഗത്തിനകത്ത് അവന് സ്ഥാനക്കയറ്റങ്ങൾ ലഭിച്ചേക്കാം. പക്ഷേ സ്വർഗപ്രവേശനത്തിന്റെ കാരണം അള്ളാഹുവിന്റെ റഹ്മത്തും മഗ്ഫിറത്തുമാണ്.
കാരണം
അതാണ് നാം പ്രതീക്ഷിക്കേണ്ടത്.
അതാണ് നാം പ്രതീക്ഷിക്കേണ്ടത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൗ അന്ന അല്ലാഹ അദ്ദബ അഹ്ല സമാവാതിഹി വഅഹ്ല അർദിഹി അദ്ദബഹും വഹുവ ഗൈറു ളാലിമിൻ ലഹും.
പറഞ്ഞു,
അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശത്തിലുള്ളവരെയും ഭൂമിയിലുള്ളവരെയും എല്ലാവരെയും ശിക്ഷിച്ചാലും അല്ലാഹു തആല അവരോട് ദുൽമ ചെയ്തിട്ടില്ല. വലൗ റഹിമഹും കാനത് റഹ്മതുഹു ഖൈറൻ ലഹും മിൻ അഅമാലിഹിം. ഇനി അവരോട് കരുണ ചൊരിഞ്ഞാലോ കാരുണ്യം ചൊരിഞ്ഞാലോ അവരുടെ പ്രവർത്തനത്തിനേക്കാൾ ഉത്തമമാണ് അല്ലാഹുവിന്റെ റഹ്മത്ത്. നാം മനസ്സിലാക്കേണ്ടത്, നാം ആഗ്രഹിക്കേണ്ടതും നാം തേടേണ്ടതും നാം പ്രതീക്ഷിക്കേണ്ടതും നാം ചെയ്ത കർമ്മങ്ങൾക്ക് പകരമായി വിലപേശി വാങ്ങാവുന്ന സ്വർഗത്തെയല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല റഹ്മത്തിനെയാണ്, അള്ളാഹുവിന്റെ ഔദാര്യത്തെയാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സദ്ദിദൂ വഖാരിബൂ, നിങ്ങൾ നേരെ ചൊവ്വേ നിലകൊള്ളുക, നിങ്ങൾക്ക് സ്ഥിരതയുണ്ടാവുക, നിങ്ങൾക്ക് ദൃഢതയോടുള്ള വിശ്വാസം ഉണ്ടായിരിക്കുക എന്ന് പറഞ്ഞു. ഇസ്തിഖാമ, നേരെ ചൊവ്വേ നിലകൊള്ളണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം കർമ്മങ്ങൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ കർമ്മങ്ങളിൽ സ്ഥിരതയുണ്ടാകണം. മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സദ്ദിദൂ വഖാരിബൂ വഅലമൂ അൻ ലൻ യുദ്ഖില അഹദകും അമലഹുൽ ജന്ന. നിങ്ങൾ നേരെ ചൊവ്വേ നിലകൊള്ളുക, നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങളുടെ ഒരാളുടെയും കർമ്മങ്ങൾ നിങ്ങളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയില്ല. വഅന്ന ഹബ്ബൽ അഅമാലി അദ്വമുഹാ ഇലല്ലാഹി വഇൻ ഖല്ല. കുറച്ചാണെങ്കിലും സ്ഥിരമായി ചെയ്യുന്ന കർമ്മങ്ങളാണ് അള്ളാഹുവിന് ഇഷ്ടമുള്ളത്. കർമ്മങ്ങളിൽ സ്ഥിരതയുണ്ടായിരിക്കണം. കർമ്മങ്ങൾ ഇടയ്ക്ക് ചെയ്യുന്നു, ഇടയ്ക്കൊഴിവാക്കുന്നു, അങ്ങനെയുള്ള ആളുകളുടെ മേലെ പിശാചിന് പ്രതീക്ഷയുണ്ടാവും. കർമ്മങ്ങളിൽ സ്ഥിരതയുള്ളവരുടെ മേലെ അള്ളാഹു പിശാചിന് നിരാശയായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടത് സ്ഥിരമായിട്ടുള്ള കർമ്മങ്ങളാണ്. അതുപോലെ സഹോദരങ്ങളെ, നാം കർമ്മങ്ങൾ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ കൽബിന്റെ അവസ്ഥ പരിശോധിക്കണം. കർമ്മങ്ങൾക്ക് 10 ഇരട്ടി മുതൽ 700 ഇരട്ടി വരെ പ്രതിഫലം ലഭിക്കുന്നത് കൽബിന്റെ സിദ്ഖും ഇഖ്ലാസും അള്ളാഹുവിനോടുള്ള ഹുബ്ബും പരലോകത്തിന്റെ പ്രതീക്ഷ കൊണ്ടുമാണ്. ബാഹ്യമായ കർമ്മങ്ങളുടെ മാത്രം അടിസ്ഥാനത്തിലല്ല പ്രതിഫലത്തിലുള്ള വർധനവുണ്ടാകുന്നത്. ദൃഢമായ വിശ്വാസവും ഇഖ്ലാസും നമുക്കുണ്ടായിരിക്കണം. ഒരിക്കൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തന്റെ ശിഷ്യന്മാരോട്, താബിഈങ്ങളോട് പറയുകയുണ്ടായി, അൻതും അക്സർ സ്വലാത്തൻ വസിയാമൻ മിൻ അസ്ഹാബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഹും കാനു ഖൈറൻ മിൻകും. നിങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബാക്കളെക്കാൾ നോമ്പ് നോൽക്കുന്നവരാണ്, നമസ്കരിക്കുന്നവരാണ്, പക്ഷേ അവരാണ് നിങ്ങളെക്കാൾ ഉത്തമർ. അപ്പൊ അവർ ചോദിച്ചു, ലിമ, എന്തുകൊണ്ടാണ് കാരണമെന്ന് ചോദിച്ചു. അപ്പൊ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്തു, കാനു അസ്ഹദ മിൻകും ഫിദ്ദുന്യാ വഅർഗബ ഫിൽ ആഖിറ. അവരായിരുന്നു നിങ്ങളെക്കാൾ ദുനിയാവിനോട് വിരക്തിയുള്ളവർ, അവരായിരുന്നു നിങ്ങളെക്കാൾ പരലോകത്തിനോട് ആഗ്രഹമുള്ളവർ. സഹോദരങ്ങളെ, നാം ബാഹ്യമായ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷെ എന്നാൽ നമ്മുടെ കൽബിൽ ദുനിയാവിനോടുള്ള ആർത്തി കയറുന്നുണ്ട്, ദുനിയാവിനോടുള്ള ഹുബ്ബ് കയറുന്നുണ്ട്, പരലോകത്തേക്കുള്ള പ്രതീക്ഷ കുറയുന്നുണ്ട്. സ്വഹാബാക്കൾ അങ്ങനെ ആയിരുന്നില്ല. അവരുടെ കൽബിൽ ഉറച്ച പ്രതീക്ഷകൾ അള്ളാഹുവിലുണ്ടായിരുന്നു, പരലോകത്തിലുണ്ടായിരുന്നു. ബക്കർ അൽ മുസ്നി റഹിമഹുല്ലാഹ് പറയുന്നത് കാണാം, മാ സബഖഹും അബൂബക്കർ ബികസ്റതി സിയാമിൻ വലാ സ്വലാഹ് വലാകിൻ ശൈഉൻ വഖറ ഫീ സദ്രിഹി. അബൂബക്കർ റളിയല്ലാഹു അൻഹു മറ്റുള്ള സ്വഹാബാക്കളെക്കാൾ ശ്രേഷ്ഠനായത് ധാരാളം നോമ്പ് നോറ്റിട്ടോ ധാരാളം നമസ്കരിച്ചോ കൊണ്ടായിരുന്നില്ല, നമസ്കാരത്തിന്റെ നോമ്പിന്റെ ആധിക്യം കൊണ്ടായിരുന്നില്ല, പക്ഷേ കൽബിൽ ഉറച്ചിട്ടുള്ള മറ്റു ചില കാര്യങ്ങൾ കൊണ്ടായിരുന്നു. മുൻഗാമികളായ പണ്ഡിതന്മാർ പറഞ്ഞു, വഖറ ഫീ സദ്രിഹി ഹുവ ഹുബ്ബുല്ലാഹ് വന്നസീഹതു ലിഖൽഖിഹി. ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൽബിൽ ഉറച്ചിരുന്നത് അള്ളാഹുവിനോടുള്ള അതിയായ ഹുബ്ബായിരുന്നു, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ സൃഷ്ടികളോടുള്ള നസീഹത്തുമായിരുന്നു എന്ന്. സഹോദരങ്ങളെ, ഈ കാര്യങ്ങൾ നമുക്കുണ്ടാവണം. ഇസ്തിഖാമത്ത് ഉണ്ടായിരിക്കണം, അമലുകളിൽ സ്ഥിരത ഉണ്ടായിരിക്കണം, അതുപോലെ ദൃഢമായ വിശ്വാസവും അള്ളാഹുവിലുള്ള പ്രതീക്ഷയും നമുക്കുണ്ടായിരിക്കണം. ദുനിയാവല്ല നമ്മുടെ ലക്ഷ്യമുണ്ടാവേണ്ടത്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഗ്ദൂ വറൂഹു വശൈഉം മിനദ്ദുൽജ. നിങ്ങൾ രാവിലെയും പ്രഭാതത്തിലും പ്രദോഷത്തിലും രാത്രിയുടെ അവസാനത്തിലും യാത്ര പുറപ്പെടുക, യാത്ര ചെയ്യുക എന്ന് പറഞ്ഞു.
നിങ്ങൾ
ഇതിന്റെ ഉദ്ദേശം അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്കുള്ള യാത്രയാണ്. നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് യാത്ര ചെയ്യാൻ, അള്ളാഹുവിലേക്ക് എത്താൻ ഏറ്റവും ഉത്തമമായ സമയങ്ങൾ ഈ മൂന്ന് സമയങ്ങളാണ്. അള്ളാഹുവിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലാണ്. ഒന്ന് ദുനിയവിയായിട്ട്, രണ്ട് ഉഖ്റവിയായിട്ട്. ദുനിയവിയായിട്ട് എന്ന് പറഞ്ഞാൽ കൽബിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ചുള്ള മഅരിഫത്ത് കൊണ്ട്, അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കലാണ്. ഉഖ്റവിയായിട്ട് എന്ന് പറഞ്ഞാൽ നാളെ സ്വർഗത്തിലെത്തി അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കണ്ടുമുട്ടലാണ്. ദുനിയവിയായി അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടുക്കാൻ ഏറ്റവും ഉത്തമമായ സമയങ്ങളിൽ ഈ മൂന്നെണ്ണമാണ്. ഒന്ന് പ്രഭാതത്തിൽ, രണ്ട് പ്രദോഷത്തിൽ, മൂന്ന് രാത്രിയുടെ അവസാനത്തിൽ. അതാണ് അദ്ദുൽജ എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആനിൽ എത്രയോ ആയത്തുകൾ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു തആല പറഞ്ഞു, വദ്കുർ ഇസ്മ റബ്ബിക ബുക്രതൻ വഅസീല വമിനൽ ലൈലി ഫസ്ജുദ് ലഹു വസബ്ബിഹ് ലൈലൻ തവീല. പ്രഭാതത്തിലും പ്രദോഷത്തിലും അതുപോലെ രാത്രിയുടെ അവസാനത്തിലും അള്ളാഹുവിന്റെ തസ്ബീഹും തഹ്മീദും നിങ്ങൾ ചെയ്യണം. വസബ്ബിഹ് ബിഹംദി റബ്ബിക ഖബ്ല തുലൂഇ ശംസി വഖബ്ല ഗുറൂബിഹാ വമിൻ ആനാഇൽ ലൈൽ. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പും സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പും അതുപോലെ രാത്രിയിൽ കുറച്ച് സമയത്തിലും നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തസ്ബീഹും തഹ്മീദും ചെയ്യണമെന്ന്. പകലിലെ രണ്ടറ്റങ്ങൾ, ഫജ്ർ നമസ്കാര ശേഷം സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ്, അസ്ർ നമസ്കാരത്തിന് ശേഷം സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് മഹത്തായ സമയങ്ങളാണ്. കാരണം ഫർളായ അമലുകൾ രണ്ട് നമസ്കാരങ്ങളുണ്ട്, അസ്ർ നമസ്കാരവും അതുപോലെ തന്നെ ഫജ്ർ നമസ്കാരവും മഹത്തായ നമസ്കാരങ്ങളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൻ യലിജൻ അഹദുൻ സ്വല്ലാ ഖബ്ല തുലൂഇ ശംസി വഖബ്ല ഗുറൂബിഹാ യഅനി അൽ ഫജ്ർ വൽ അസ്ർ. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പുള്ളതും സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പുള്ളതും നമസ്കാരങ്ങൾ നിർവഹിക്കുന്നവർ നരകത്തിൽ പ്രവേശിക്കുകയില്ല. അത്ര ഫളലുള്ള നമസ്കാരമാണ്. അതുപോലെ ഐച്ഛികമായ ദിക്റുകൾ ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ രാത്രിയുടെയും പകലിന്റെയും മലക്കുകൾ ഒരുമിക്കുന്ന സമയങ്ങളാണ്. ഈ സമയത്ത് നമ്മൾ ധാരാളം അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ദിക്ർ ചെയ്യണം. സലഫുകൾ ഈ സമയത്തിൽ സുബഹിക്ക് ശേഷമുള്ള സമയത്തേക്കാൾ അസറിന് ശേഷമുള്ള സമയത്തെ മഹത്വപ്പെടുത്തുമായിരുന്നു. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഅൻ അദ്കുറല്ലാഹ തആല മിൻ തുലൂഇ ശംസ് ഉകബ്ബിറു വഉഹല്ലിലു വഉസബ്ബിഹു അഹബ്ബു ഇലയ്യ മിൻ അൻ അഅതിക അർബഅൻ മിൻ വലദി ഇസ്മാഈൽ. സുബ്ഹി നമസ്കാര ശേഷം സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് വരെ ദിക്റിലായിക്കൊണ്ട് തക്ബീറും തഹ്ലീലും തസ്ബീഹുമായിക്കൊണ്ട് ഇരിക്കുന്നത് ഇസ്മായിൽ സന്തതികളിൽ നിന്ന് 4 പേരെ അടിമ മോചിപ്പിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടമുള്ളതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, വലഅൻ അദ്കുറല്ലാഹ മിൻ സലാത്തിൽ അസ്രി ഇലാ അൻ തഗീബ അശ്-ശംസ് അഹബ്ബു ഇലയ്യ മിൻ അൻ അഅതിക കദാ വകദാ മിൻ വലദി ഇസ്മായിൽ. അസ്ർ നമസ്കാരം മുതൽ സൂര്യൻ അസ്തമിക്കുന്നവരെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കുക, ദിക്റിലായിക്കൊണ്ടിരിക്കുക എന്നുള്ളത് ഇത്ര ഇത്ര ഇസ്മായിൽ സന്തതികളെ അടിമ മോചിപ്പിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞു. അതിന്റെ എണ്ണം സുബീനേക്കാൾ ഇരട്ടിയായി ചില ഹദീസുകൾ കാണാൻ സാധിക്കും. അതുകൊണ്ട് ഈ രണ്ട് സമയങ്ങൾ നാം ഉപയോഗപ്പെടുത്തണം. അതുപോലെ തന്നെ അദ്ദുൽജ, രാത്രിയുടെ അവസാന സമയം നമുക്കറിയാം അതിന്റെ ഫളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരുന്ന സമയം, അർശ് വിറകൊള്ളുന്ന സമയം എന്ന് ചില അസറുകളിൽ കാണാൻ സാധിക്കും. ആ മഹത്തരമായ സമയം നാം അള്ളാഹുവിന്റെ ദിക്റിന് വേണ്ടി ഉപയോഗിക്കണം. രാത്രിയുടെ ജൗഫുൽ ലൈൽ, പകുതി എന്നുള്ളത് അള്ളാഹുവിന്റെ മുഹിബ്ബീങ്ങൾക്കുള്ളതാണ്. അള്ളാഹു തആലയെ ഇഷ്ടപ്പെടുന്നവരാണ് രാത്രിയുടെ പകുതിയിൽ അവരുടെ ഇണയെ വിട്ട്, അവരുടെ മെത്തയെ വിട്ട് അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടി എഴുന്നേൽക്കുക. അവരെ നോക്കി അള്ളാഹു തആല ചിരിക്കും. അള്ളാഹുവിനോട് ശക്തമായ ഹുബ്ബുള്ളവർക്കല്ലാതെ അതിന് സാധിക്കുകയില്ല. എന്നാൽ രാത്രിയുടെ അവസാനം എന്നുള്ളത് തന്റെ അബദ്ധങ്ങളും പാപങ്ങളിൽ നിന്നും അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടുന്നവർക്കുള്ളതാണ്. അള്ളാഹു തആല പറഞ്ഞു, വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ. സഹറിൽ, രാത്രിയുടെ അവസാനത്തിൽ ഇസ്തിഗ്ഫാർ നടത്തുന്നവരായിരിക്കും അവർ. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖാഫ അദ്ലജ വമൻ അദ്ലജ ബലഗൽ മൻസിൽ അലാ ഇന്ന സിൽഅത്തല്ലാഹി ഗാലിയ അലാ ഇന്ന സിൽഅത്തല്ലാഹിൽ ജന്ന. റസൂലുള്ളാഹി പറഞ്ഞു, മൻ ഖാഫ അദ്ലജ, ആരാണോ ഭയപ്പെടുന്നത് അവൻ രാത്രിയുടെ അവസാനത്തിലായിരിക്കും യാത്ര ചെയ്യുക. ഇവിടെ ഉദ്ദേശം ആരാണോ അള്ളാഹുവിനെ ഭയപ്പെടുന്നത്, അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്നത്, അവൻ രാത്രിയുടെ അവസാനത്തിൽ പണിയെടുക്കും, അള്ളാഹുവിലേക്കുള്ള യാത്രക്ക് വേണ്ടി ഒരുക്കും. വമൻ അദ്ലജ ബലഗൽ മൻസിൽ, ആ സമയത്ത് ആരാണോ യാത്ര ചെയ്യുന്നത് അവൻ അവന്റെ ലക്ഷ്യത്തിലെത്തും. അലാ ഇന്ന സിൽഅത്തല്ലാഹി ഗാലിയ, നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, അള്ളാഹുവിന്റെ ചരക്ക് അത് വിലയേറിയതാണ്, അത് വില കൂടിയതാണ്. അലാ ഇന്ന അല്ലാഹിൽ ജന്ന, അള്ളാഹുവിന്റെ ചരക്ക് എന്നത് അത് സ്വർഗമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, വൽ ഖസ്ദ അൽ ഖസ്ദ, മിതത്വമുണ്ടായിരിക്കണം, നിങ്ങളുടെ കർമ്മങ്ങളിൽ മിതത്വമുണ്ടായിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഅമൽ അമല ഇംറിഇൻ യദുന്നു അൻ ലൻ യമൂത അബദാ, നീ കർമ്മം ചെയ്യുക, ഒരിക്കലും മരണമില്ലാത്തവൻ കർമ്മം ചെയ്യുന്നത് പോലെ. വഹദർ ഹദറൻ തഖ്ശാ അൻ തമൂത ഗദൻ, നാളെ മരിക്കുന്നവനെ പോലെ നീ ഭയപ്പെടുകയും സൂക്ഷിക്കുകയും ചെയ്യുക. അതായത് അമലുകളിൽ ഗുലുവുണ്ടാവാൻ പാടില്ല, അതുപോലെ തന്നെ അലസതയും ഉണ്ടാകാൻ പാടില്ല. അതിന്റെ മധ്യമമായ നിലപാടാണ് നമുക്കുണ്ടായിരിക്കേണ്ടത്. സലഫുകളിൽപ്പെട്ട അബൂ ഉബൈദ റഹിമഹുല്ലാഹ് പറഞ്ഞേ കാണാം, അന്നൽ ഗുലുവ ഫിൽ ഇബാദ സയ്യിഅത്തുൻ വത്തഖ്സീർ സയ്യിഅത്തുൻ. ഇബാദത്തിൽ സ്വന്തം നഫ്സിനോടും സ്വന്തം ചുറ്റുമുള്ളവരോടുള്ള കടമകൾ ചെയ്യാതെ മുഴുകുക എന്നുള്ളത് പാപമാണ്. അതുപോലെ തന്നെ കുറവുകൾ വരുത്തുക എന്നുള്ളതും പാപമാണ്. വൽ ഇഖ്തിസാദ് ബൈനഹുമാ ഹസന, അതിന്റെ ഇടയിൽ മധ്യമമായിട്ടുള്ള വസതിയ്യത്ത് അതാണ് നന്മ എന്ന് പറഞ്ഞത് കാണാൻ സാധിക്കും. ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തബ്ലുഗൂ, നിങ്ങൾ എത്തിച്ചേരുന്നതാണ്, നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിൽ അള്ളാഹുവിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഈ ഉപദേശങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. ഒന്ന്, അള്ളാഹുവിന്റെ റഹ്മത്തും മഗ്ഫിറത്തുമാണ് നാം പ്രതീക്ഷിക്കേണ്ടത്. രണ്ട്, അതിനുവേണ്ടി നേരെ ചൊവ്വ ഇസ്തിഖാമത്തോടു കൂടി, സ്ഥിരതയോടുകൂടി, ഇഖ്ലാസോടും സിദ്ഖോടു കൂടി നമ്മൾ പണിയെടുക്കുക. മൂന്ന് സമയങ്ങൾ, അള്ളാഹുവിലേക്ക് യാത്ര ചെയ്യേണ്ട മൂന്ന് സമയങ്ങൾ, കൽബ് കൊണ്ട് അള്ളാഹുവിന്റെ ദിക്റിൽ മുഴുകേണ്ട മൂന്ന് സമയങ്ങൾ. ഒന്ന്, പ്രഭാതത്തിന് ശേഷം സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് വരെ, അതിനുശേഷം അസർ മുതൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെ, രാത്രിയുടെ അവസാനത്തിലും. അതുപോലെ തന്നെ സഹോദരങ്ങളെ, അൽ ഖസ്ദ്, മിതത്വമായി കൊണ്ടാണ് നിങ്ങൾ കർമ്മങ്ങൾ ചെയ്യേണ്ടത്. എന്നാൽ നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് എത്തുന്നതാണ്, നിങ്ങളുടെ ലക്ഷ്യം എത്തിച്ചേരുന്നതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്കുള്ള ഈ യാത്രയിൽ വളരെ മഹത്തായ പാഠങ്ങളാണ് ഈ ഹദീസിൽ ഉൾക്കൊള്ളുന്നത്. അള്ളാഹു തആല അത് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹി ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, الصلاة والسلام على رسول الأمين وعلى آله وأصحابه أجمعين، أما بعد. عباد الله اتقوا الله. സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ കാന ലഹു സഅത്തുൻ വലം യുളഹി ഫലാ യഖ്റബന്ന മുസല്ലാന. ആർക്കാണോ കഴിവുള്ളത് എന്നിട്ട് അവൻ ഉദ്ഹിയത്ത് അറുക്കുന്നില്ല എങ്കിൽ അവൻ നമ്മുടെ ഈദിന്റെ മുസല്ലയിലേക്ക് വരേണ്ടതില്ല, അടുക്കേണ്ടതില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം. നമുക്കറിയാം, അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്ന നാം ഓരോരുത്തരും ഓരോ കർമ്മങ്ങളിലൂടെ നാം അടുക്കുന്നുണ്ട്. ആ കർമ്മങ്ങളിൽ നമസ്കാരത്തോടൊപ്പം അല്ലാഹു തആല പറഞ്ഞ കാര്യമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി അറവ് നടത്തുക എന്നുള്ളത്. ഫസല്ലി ലിറബ്ബിക വൻഹർ. നിങ്ങൾ അള്ളാഹ് നിന്റെ റബ്ബിന് വേണ്ടി നമസ്കരിക്കുകയും അറവ് നടത്തുകയും ചെയ്യുക. നാം കാത്തിരിക്കുന്നത് പോലെ ഈദുൽ അദ്ഹ, ഉദുഹിയത്ത് അറുക്കുക, ബഹീമത്തുൽ അൻആമിൽപ്പെട്ട ആടുമാടുകളിൽപ്പെട്ട ജന്തുക്കളെ അറുക്കുന്നത്, മാടിൽ 7 പേർക്ക് വരെ പങ്കുചേർന്നിട്ട് അറുക്കാൻ പറ്റുന്ന ഈ ഉദുഹിയത്തിൽ കഴിവുള്ള എല്ലാവരും പങ്കെടുക്കണം. അത്രയധികം ശ്രേഷ്ഠമായ ഒരു അമലാണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസ് തന്നെ അതിനൊരു പാഠമാണ്. അതുപോലെ തന്നെ അറുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ദഖലത്തിൽ ആശർ വഅറാദ അഹദുക്കും അൻ യുളഹിയ ഫലാ യമസ്സ ഫീ ശഅരിഹി വലാ അദ്ഫാരിഹി. ആരാണോ ഉദുഹിയത്ത് അറുക്കാൻ ഉദ്ദേശിക്കുന്നത് അവൻ ദുൽഹിജ്ജ ഒന്നായി കഴിഞ്ഞാൽ, ദുൽഹിജ്ജയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ അറുക്കുന്ന ആ 10 ദിവസത്തേക്ക് അവൻ അവന്റെ മുടിയോ അവന്റെ നഖമോ വെട്ടാൻ പാടില്ല എന്നുള്ളതും. അപ്പൊ സഹോദരങ്ങളെ, കഴിവുള്ള ഓരോരുത്തരും അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി ചെയ്യുന്ന ഈ മഹത്തായ ഇബാദത്തിൽ ഉദുഹിയത്ത് അറുക്കാൻ വേണ്ടി നാം തയ്യാറെടുക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. أقم الصلاة.